നവംബർ മാസത്തിലെ Voyagergramന്റെ ഗ്രൂപ്പ് ഡേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിലൊരു പ്രത്യേകത, ഡൽഹിയിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റിനോ ട്രെയിനോ വന്നിട്ടാണ് നിങ്ങൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. നവംബർ 9-ാം തീയതി ഡൽഹിയിൽ നിന്ന് ജേർണി സ്റ്റാർട്ട് ചെയ്യും. 9ഉം 10ഉം 11ഉം നമ്മൾ ഡൽഹി ആഗ്രഹമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് 11-ന് നൈറ്റ് നമ്മൾ ഡൽഹിയിൽ നിന്ന് കശ്മീരിലേക്ക് പോകും. 12ഉം 13ഉം 14ഉം 15ഉം കശ്മീർ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ പഞ്ചാബിൽ വരുന്നു. പഞ്ചാബിൽ അമൃത്സറിലെ Golden Temple, Jallianwala Bagh, Wagah border കഴിഞ്ഞതിന് ശേഷം ഡൽഹിയിൽ 17-നെത്തും. 18-ന് നമ്മൾ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വരും. പ്രധാനമായിട്ട് നിങ്ങൾ പ്രവാസികളോ ഇനി അതല്ല നിങ്ങൾ നാട്ടിലുള്ള ആളുകളാണെങ്കിലും ഡയറക്റ്റ് നിങ്ങൾക്ക് ഡൽഹിയിൽ വന്നിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. കശ്മീരിലെ വൺ ഓഫ് the best സീസൺസിൽ ഒന്നാണ് ഈ വരുന്ന നവംബർ, അതായത് ഒക്ടോബർ മുതലുള്ള മാസങ്ങളൊക്കെ അടിപൊളിയായിട്ടുള്ള ബ്രീസ് ആയിട്ടുള്ള ടൈമാണ്. ആപ്പിളിന്റെ സീസണും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സ്നോഫോളും കിട്ടുന്ന ടൈമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒറ്റക്കോ കൂട്ടുകാരായിട്ടോ നിങ്ങൾക്ക് ഇനി ഫ്രണ്ട്സായിട്ട് വരികയാണെങ്കിൽ അങ്ങനെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡൽഹിയിൽ 3 നൈറ്റും കശ്മീരിൽ 3 നൈറ്റും പഞ്ചാബിൽ ഒരു നൈറ്റുമാണ് വരുന്നത്. ഡൽഹിയിൽ Qutub Minar, Central Secretariat, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, Purana Qila, Lodhi Garden, പഞ്ചാബിൽ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലെ Wagah border, Jallianwala Bagh, Golden Temple, കശ്മീരിൽ Gulmarg, Sonamarg, Kashmir local visit, complete സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് AC ട്രാവലുകളായിരിക്കും. AC ബസ്സും അതുപോലെ തന്നെ AC ട്രെയിനും ആയിരിക്കും. 3 സ്റ്റാർ ഫെസിലിറ്റിയുള്ള റൂംസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡൽഹിയിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും ആഗ്രയിൽ ബ്രേക്ക്ഫാസ്റ്റും കശ്മീരിൽ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ടോട്ടലി കംപ്ലീറ്റ് പാക്കേജ് നിങ്ങൾക്ക് പറയാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നാളെ ഇതുവരെ നമ്മളെ കൂടെ വന്ന ആർക്കും മോശം വന്നിട്ടില്ല.